ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നല്ല നല്ല കണ്ടന്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നതാണ്. അതായത് ട്രാവൽ വീഡിയോസ്, ഫുഡ് വീഡിയോസ്, അതുപോലെ തന്നെ സിനിമ റിവ്യൂസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ചാനലിലൂടെ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഫസ്റ്റ് വീഡിയോ എന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മൾ ഈ യാത്ര പോകുന്നത് കുന്നത്തൂർപ്പടിയിലേക്കാണ് കേട്ടോ. കുന്നത്തൂർപ്പടിയിൽ ഇന്നലെ നല്ല തിരക്കായിരുന്നു പോയ സമയത്ത്. അവിടുത്തെ ഉത്സവം കഴിയുന്നതിന്റെ തലേ ദിവസമായതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്ക് തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഈ ഒരു ആർച്ച് കണ്ടോ, ഇവിടം വരെ വണ്ടി വരുള്ളൂ കേട്ടോ. ഇതിന്റെ മേലോട്ടേക്ക് സ്റ്റെപ്സ് ആണ്. ഈ സ്റ്റെപ്സ് വഴി നമ്മൾ വേണം മുകളിലോട്ട് കയറി പോകാൻ. ഈ ഒരു ആർച്ച് തന്നെ നോക്കി നിൽക്കാൻ നല്ല ഭംഗിയാണ് കേട്ടോ. മാത്രമല്ല ചുറ്റും കടകളൊക്കെ ഉണ്ട്. അതായത് അൽവ, പൊരി അങ്ങനത്തെ എല്ലാം വിൽക്കുന്ന കടകളാണ് ചുറ്റുമുള്ളത്. സ്റ്റെപ്സ് കുറച്ച് ദൂരം വരെയുള്ളൂ കേട്ടോ. ബാക്കി ഇതുപോലത്തെ വഴിയാണ്. പ്രായവർക്കൊക്കെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്രസാദം മേടിക്കാൻ വേണ്ടി ക്യൂവിൽ നിൽക്കുകയാണ് കേട്ടോ. മുത്തപ്പന്റെ പ്രസാദത്തിന് പറയുന്ന പേര് പയങ്കുറ്റി എന്നാണ് കേട്ടോ. ഇതാണ് മുത്തപ്പന്റെ പ്രസാദം. ഇതിൽ അവില്, തേങ്ങ, കടല ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. നിങ്ങൾ ഇവിടെ തിരക്കുണ്ട്, അത്യാവശ്യം നല്ല തിരക്കാണ്. നമ്മൾ പോയ ടൈമിൽ മുത്തപ്പൻ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ആൾക്കാർ വന്നും പോവുകയും ചെയ്യുന്നത്. നല്ല തിരക്കായിട്ട് നമ്മളൊരു സ്ഥലത്തോട്ട് മാറി കുറച്ച് സമയം നിന്ന് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം നിന്ന് കഴിഞ്ഞപ്പോൾ മുത്തപ്പൻ ഇറങ്ങി. നല്ല തിരക്കുള്ളതുകൊണ്ട് നമുക്ക് അടുത്ത് ഒരു വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനൊരു കല്ലിന്റെ മേലെ കയറി നിന്നിട്ടൊക്കെയാണ് വീഡിയോ എടുത്തത്. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്നതിന് ശേഷം നമ്മൾ തിരിച്ചിറങ്ങി കേട്ടോ. ഉത്സവപ്പറമ്പിലൊക്കെ പോയാൽ ഈ സംഭവങ്ങളൊക്കെ നമുക്ക് മസ്റ്റാണല്ലോ. അതുകൊണ്ട് കുറച്ച് ഹൽവയും പൊരിയൊക്കെ മേടിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി. അവിടെ ഇഷ്ടം പോലെ കടകളുണ്ട്. എല്ലാവരും ഒരേ വിളിയാ കേട്ടോ. നമ്മൾ ഏത് കടയിലോട്ടാ കയറണേ നല്ല കൺഫ്യൂഷൻ ആയിരിക്കും. അങ്ങനെ തിരിച്ച് വണ്ടി എടുത്ത് വരാൻ നോക്കുമ്പോഴേ നല്ല ബ്ലോക്ക് കേട്ടോ. ഏകദേശം അരമുക്കാൽ മണിക്കൂർ നമ്മൾ ബ്ലോക്കിൽ കിടന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. ഓക്കെ.